നിലവിൽ വരുമാനം കിട്ടുന്ന ഒരു കിടിലൻ പ്ലോട്ട്, അതും പെർ സെന്റിന് അറുപത്തി അയ്യായിരം രൂപ വെച്ച് കക്കാടംപൊയിലെ മണ്ണിൽ ഒന്നര ഏക്കർ നിരപ്പായ സ്ഥലം, അതും കൃഷി ചെയ്യപ്പെടുന്നത്. നിലവിലെ കൃഷി എന്ന് പറയുകയാണെങ്കിൽ കാപ്പി, ജാതി, കോക്കോ, കുരുമുളക്, ഓറഞ്ച് എന്ന് വേണ്ട ഒരു അടിപൊളി കൃഷി ചെയ്യപ്പെടുന്ന സ്ഥലം. ഹോം സ്റ്റേക്കും റിസോർട്ടിനും അതുപോലെ പ്രൈവറ്റ് വില്ലാസിനും അനുയോജ്യമായ ഒരു കിടിലൻ സ്പോട്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം, ഒന്നര ഏക്കർ നിരപ്പായ സ്ഥലം, നമുക്ക് ഫുൾ വ്യൂ വരുന്നത് പന്തീരായിരം ഫോറസ്റ്റിലേക്കും. നിലവിൽ നമ്മൾ ഈ ഒന്നര ഏക്കറിൽ ഒരു പ്രൈവറ്റ് വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ ഇതിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണല്ലോ. അപ്പൊ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. കക്കാടംപൊയിലെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയും അതുപോലെ തന്നെ പുതുതായി വരുന്ന പാർക്കിന്റെയും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കാർ സൈറ്റിലാണ് നമ്മുടെ അടിപൊളി നിരപ്പായ ഒന്നര ഏക്കർ സ്ഥലം. അത് കൃഷി ചെയ്യുന്ന വരുമാനം കിട്ടുന്ന ഒരു അടിപൊളി ഏരിയ. നമ്മൾ ഈ കാണുന്ന ഒന്നര ഏക്കർ ഭൂമിന്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ അരുവി പാസ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിലൂടെ ആയിട്ടോ വെള്ളച്ചാട്ടം പോകുന്നത്. അപ്പം വെള്ളത്തിനോ കറണ്ടിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു കിടിലൻ സ്പോട്ട്. അത് ഹോം സ്റ്റേക്കും പ്രൈവറ്റ് വില്ലാസിനും റിസോർട്ടിനൊക്കെ അനുയോജ്യം എന്ന് പറയാൻ കാരണം ഈ കാണുന്ന പന്തീരായിരം ഫോറസ്റ്റിലേക്ക് ഒരു കിടിലൻ വ്യൂ വരുന്ന ഒരു അന്യായ സ്പോട്ടാണ് നമ്മൾ ഈ ഒന്നര ഏക്കർ ഭൂമി. പെർ സെന്റിന് ഓണർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വെറും അറുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്. അപ്പൊ അത് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും അന്വേഷിക്കാൻ വേണ്ടി നേരെ ഓണർക്ക് വിളിക്കുക. ഹോം സ്റ്റേക്കും വില്ലാസിനൊക്കെ ഈ നിലവിൽ ഈ കൃഷി വെച്ചുകൊണ്ട് തന്നെ തുടങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ഭൂമി. ആവശ്യക്കാർക്ക് ഇത് മുറിച്ചും കൊടുക്കും, അതെല്ലാം മുഴുവനായിട്ടും കൊടുക്കും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിശദമായി അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ മുകളിൽ കൊടുത്തത് അതിലേക്ക് വിളിച്ച് ഡീലാക്കി കളി. ഇനി അതല്ല, വർഷത്തിൽ അഞ്ച് ലക്ഷത്തോളം വരുമാനം കിട്ടുന്ന മൂന്നേകാലോളം ഏക്കർ വരുന്ന ഒരു അടിപൊളി ഭൂമി, അത് അതിലൊരു മഡ് ഹൗസ് വരുന്ന ഒരു ഭൂമി, അതും വിൽപ്പനക്കുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഓണറായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ ഓണർ ചെയ്തു തരും. കക്കാടംപൊയിലെ മണ്ണിൽ ഇത്രയും നല്ല ലോ ബഡ്ജറ്റിൽ ഒരു അടിപൊളി സ്പോട്ട് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട. നേരെ വിളിച്ച് ഡീലാക്കി കളി.